ഹലോ ഡിയേഴ്സ്, നിങ്ങൾ നിങ്ങളുടെ പങ്കാളിയുമൊത്തിട്ട് വാഷ്റൂമിൽ നിങ്ങൾ ലൈംഗികബന്ധത്തിൽ ഏർപ്പെട്ടിട്ടുണ്ടോ? വളരെ നീറ്റായിട്ടുള്ള അറ്റ്മോസ്ഫിയറും ഇൻഫെക്ഷനൊന്നും വരാത്തതും അതുപോലെ തെന്നിയൊന്നും വീഴില്ലാത്ത വളരെ നീറ്റായിട്ടുള്ള ഒരു വാഷ്റൂം ഉണ്ടെങ്കിൽ ഇത് ചെയ്യാൻ പാടുള്ളൂ കേട്ടോ. സ്കിൻ ടു സ്കിന്ന് ടച്ച്, നനഞ്ഞ ശരീരത്തിൽ അല്ലെങ്കിൽ വെള്ളത്തിന് താഴെ, ഷവറിന് താഴെ സ്കിൻ ടു സ്കിൻ ടച്ച്, ആ സമയത്തുണ്ടാകുന്ന ടച്ച് അനുഭൂതിയൊക്കെ കുറച്ചും കൂടി ഭയങ്കര രസമുള്ളതായിരിക്കും അല്ലേ? അപ്പോൾ ഒരു വാഷ്റൂമിൽ എങ്ങനെയാണ് ലൈംഗികത്തിൽ ഏർപ്പെടേണ്ടത്, ഏതൊക്കെ പൊസിഷൻ അവിടെ ട്രൈ ചെയ്യാം നോക്കാം. അതിനു മുമ്പ് ജർമ്മനിയിൽ നിന്ന് വന്നിട്ടുള്ളൊരു സൂപ്പർ പ്രോഡക്റ്റ് എനിക്ക് പരിചയപ്പെടുത്താനുണ്ട്, ഹാമർ ഓഫ് തോറിൻ്റെ ക്രീം. ഈ ക്രീം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ ലിംഗത്തിൽ പുരട്ടിയിട്ടുണ്ടെങ്കിൽ വളരെ നന്നായിട്ട് ഒരു ലൈംഗികപരമായിട്ടുള്ള ഉത്തേജനം കിട്ടാനും കൂടുതൽ ബ്ലഡ് ഫ്ലോ ഒക്കെ ഉണ്ടാകാനും ഭയങ്കര സെൻസിറ്റീവായിട്ടുള്ള ഇതൊക്കെ ഉണ്ടെങ്കിൽ സെൻസേഷൻ കുറയ്ക്കാനും വളരെ നന്നായിട്ട് നിങ്ങളുടെ ലൈംഗിക ബന്ധം സൂപ്പറാക്കാൻ വേണ്ടിയിട്ടൊക്കെ സഹായിക്കുന്നുണ്ട്. ഇത് നല്ലൊരു 8 തൊട്ട് 12 ആഴ്ച വരെയൊക്കെ ഉപയോഗിച്ചിട്ടുണ്ട് ബെറ്റർ റിസൾട്ട് കിട്ടും കേട്ടോ. നിങ്ങളുടെ ബീജത്തെ കൊല്ലുന്നില്ല, അതുകൊണ്ട് സേഫാണ് ഉപയോഗിക്കാൻ വേണ്ടിയിട്ട് കേട്ടോ. ഇത് നിങ്ങളുടെ ലൈംഗിക ഉത്തേജനമൊക്കെ കൂടുതൽ കൂട്ടാനും ബ്ലഡ് ഫ്ലോ നന്നായിട്ട് ലിംഗത്തിലേക്ക് എത്തിക്കാനും അതിൻ്റെ സൈസും തിക്നെസ്സും ഒക്കെ ലിംഗത്തിൽ മെയിൻറ്റെയിൻ ചെയ്യാൻ വേണ്ടിയിട്ടും ഇത് സഹായിക്കുന്നുണ്ട്. ഈ പ്രൊഡക്റ്റിൻ്റെ കോമ്പിനേഷനായിട്ടുള്ള ക്യാപ്സ്യൂളും അവൈലബിൾ ആണ് കേട്ടോ. GMP certified ആണ്. നിങ്ങൾക്കത് ഉപയോഗിക്കുന്നതിലൂടെ നിങ്ങളുടെ ലൈംഗികപരമായിട്ടുള്ള ഉത്തേജനം കൂട്ടാനും മാത്രമല്ല നിങ്ങളുടെ ഇമ്മ്യൂണിറ്റി, രോഗപ്രതിരോധ ശേഷിനെ നന്നായിട്ട് കൂട്ടാൻ വേണ്ടിയിട്ടും വളരെ നന്നായിട്ട് പുരുഷൻ്റെ നിങ്ങളുടെ സിസ്റ്റമൊക്കെ വർക്ക് ചെയ്യാനും റീപ്രൊഡക്റ്റീവ് ഹെൽത്ത് കൂട്ടാനും നിങ്ങളുടെ സ്ട്രെസ്സും ഡിപ്രഷനൊക്കെ കുറയ്ക്കാൻ വേണ്ടിയിട്ടും ഒക്കെ സഹായിക്കുന്നുണ്ട് കേട്ടോ. അശ്വഗന്ധ, നട്ട്മങ്ക്, ശതാവരി ഇതൊക്കെ അടങ്ങിയിട്ടുള്ള ഈ ക്യാപ്സ്യൂളും ഇതും കൂടി യൂസ് ചെയ്താൽ മതിയാവും. അപ്പോൾ ഇത് ഉപയോഗിക്കുന്നതിലൂടെ നിങ്ങളുടെ ബീജങ്ങളുടെ ഉൽപ്പാദനമൊക്കെ കൂടുതൽ കൂട്ടാൻ നിങ്ങളുടെ ശരീരം വളരെ ഹെൽത്തി ആയിട്ട് വെക്കാനൊക്കെ സഹായിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ജർമ്മനിയിൽ നിന്നുള്ള ഈ പ്രൊഡക്റ്റ് നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഈ നമ്പറിൽ കോൺടാക്ട് ചെയ്യൂ. അപ്പോൾ കുറച്ച് നോട്ടിയും ഡേർട്ടി ആയിട്ടൊക്കെ എങ്ങനെ വാഷ്റൂമിൽ ബന്ധപ്പെടേണ്ടതെന്ന് നോക്കാം. ഫസ്റ്റ് സ്റ്റാൻഡിങ് ആണ്. ഇങ്ങനെ നിൽക്കുന്നു, വോളിൽ കൈ കൊടുത്ത് നിൽക്കുന്നു, പുറകിൽ നിന്ന് ചെയ്യുന്ന രീതി. ഇത് എന്താ നിങ്ങൾക്ക് യോനിയിലും ചെയ്യാം, മലദ്വാരത്തിലൊക്കെ ചെയ്യുന്ന ഒരുപാട് പേരുണ്ട്. ഇപ്പം അതൊരു സാധാരണ പോലെ ആയിട്ടുണ്ട് എന്നോട് സംസാരിക്കുന്നവരൊക്കെ ഓരോ പ്രശ്നങ്ങളൊക്കെ പറയുമ്പോൾ. അപ്പം അങ്ങനെ ചെയ്യാൻ ആഗ്രഹിക്കുന്നവരാണെങ്കിൽ നിങ്ങൾക്ക് വാഷ്റൂമിൽ ചെയ്യുന്നത് വലിയൊരു ബെറ്റർ ഓപ്ഷൻ തന്നെയായിരിക്കും. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ആ സമയത്ത് സോപ്പൊക്കെ യൂസ് ചെയ്ത് ക്ലീനാക്കി അവിടെ മോയ്സ്ചറൈസൊക്കെ ആക്കി നല്ല രീതിയിൽ റിലാക്സ് ആക്കിയതിന് ശേഷം അവിടുന്ന് ചെയ്തിട്ടുണ്ടെങ്കിൽ കുറച്ചും കൂടി അവർക്ക് പെയിൻഫുൾ അല്ലാതെയും നല്ല എൻജോയ് ആയിട്ട് ചെയ്യാൻ വേണ്ടി പറ്റുന്ന കാര്യം തന്നെയാണ്. മലദ്വാരത്തിലോ യോനിയിലോ എവിടെയാണെങ്കിലും ചെയ്യുന്ന സമയത്ത് ഈ സമയത്ത് തന്നെ അവരുടെ സ്തനങ്ങളും മുലക്കണ്ണുകളൊക്കെ ഉത്തേജിപ്പിക്കാൻ വേണ്ടി പറ്റും. പുറകുവശത്ത് വളരെ സെൻസിറ്റീവ് ഏരിയയാണ്. ഇവിടെയൊക്കെ ഉമ്മ കൊടുക്കുന്നതും പുറത്തൊക്കെ ഉമ്മ കൊടുക്കുന്നതൊക്കെ അവർക്ക് വളരെ നല്ല എൻജോയ്മെൻറ്റ് തരാനാണ് ഈ ഒരു പൊസിഷൻ വളരെ വളരെ രസകരമാണ്. എനിക്ക് ഇതിൻ്റെ പിക്കൊക്കെ കാണിക്കണമെന്നുണ്ട്, പക്ഷെ അത് യൂട്യൂബിൻ്റെ അൽഗോരിതത്തിനെതിരായതുകൊണ്ട് നിങ്ങൾക്ക് പറഞ്ഞാൽ മനസ്സിലാവുന്നുണ്ടെന്ന് വിചാരിക്കുന്നു. മാക്സിമം ഞാൻ കാണിക്കാൻ നോക്കാം. പിന്നെ ഡാൻസർ എന്ന് പറഞ്ഞിട്ടുള്ളത്, അതായത് ഇപ്പോൾ പുരുഷൻ ഇങ്ങനെ നിൽക്കുന്നു, ഒരു വോളിൽ ചാരി നിൽക്കുന്ന പോലെ. ഇപ്പോൾ സ്ത്രീ മുമ്പിൽ നിൽക്കുമ്പോൾ ഒരു കാല്, ഇപ്പോൾ തൊടയാണെങ്കിൽ പുരുഷൻ ഇങ്ങനെ ഹോൾഡ് ചെയ്ത് മുകളിലേക്ക് പിടിച്ചിട്ട് ഡാൻസർ. ഇപ്പോൾ ഒരാളിങ്ങനെ നമ്മൾ ക്യാരി ചെയ്യത്തില്ലേ, ഒരു കാല് കുത്തി നിൽക്കുന്ന ഒരാളെ കാലിങ്ങനെ പൊക്കി ക്യാരി ചെയ്യത്തില്ലേ, ആ ഒരു പൊസിഷനിൽ നിന്നിട്ട് ചെയ്യുന്നത്. ഈ പൊസിഷനെ ഡാൻസർ എന്ന് പറയാം. അപ്പോൾ തെന്നി പോകാതിരിക്കാൻ വേണ്ടിയിട്ടൊക്കെ നോക്കണം കേട്ടോ. വീണിട്ടുണ്ടെങ്കിൽ ഭയങ്കര ഷാർപ്പായിട്ടുള്ള സാധനങ്ങളൊക്കെ അവിടെ ഉണ്ടല്ലോ, അപ്പോൾ വീഴാതെ ബാലൻസ് ആയിട്ടൊക്കെ ചെയ്യാൻ വേണ്ടി നോക്കണം. മൂന്നാമത്താണ് നിങ്ങൾക്ക് ഡോഗി വല്ല പൊസിഷൻ ചെയ്യാവുന്നതാണ്. നിങ്ങൾക്ക് മിററൊക്കെ ഉണ്ടെങ്കിൽ അതിന് മുമ്പിൽ ചെയ്യുമ്പോൾ അത് ശരിക്കും നിങ്ങളുടെ ഉള്ളിലൊരു ഓർമ്മയായിട്ട് സൂക്ഷിക്കാനും നല്ലതാണ്. നിങ്ങളാ ചെയ്യുന്നത് നിങ്ങൾ മിററിലൂടെ നോക്കുമ്പോൾ വളരെയധികം മനസ്സിൽ പതിയാൻ സഹായിക്കും. അവിടുന്ന് ഓർലിയൊക്കെ ബന്ധപ്പെടാം. ഇപ്പോൾ ഒരു ടവല് വിരിച്ച് താഴെ വെച്ചിട്ട് സ്ത്രീ മുട്ടുകുത്തി ഇരുന്നിട്ട് പുരുഷന് ഓർലി ചെയ്ത് കൊടുക്കുക, ലിംഗം വായിലിടാവുന്നതാണ്. അതുപോലെ തന്നെ സ്ത്രീക്കും ഇങ്ങനെ നിന്നതിന് ശേഷം കാല് കുറച്ച് നീച്ച് ചെയ്തതിന് ശേഷം താഴെ ഇരുന്നിട്ട് പുരുഷനും അവർക്ക് ഓറിലേക്ക് ചെയ്ത് കൊടുക്കാൻ വേണ്ടി പറ്റുന്നു. വളരെ നീറ്റായിട്ടുള്ളൊരു സ്പേസ് ആണെങ്കിൽ നിങ്ങൾ ഇതൊക്കെ ചെയ്യാൻ പാടുള്ളൂ കേട്ടോ. ഇൻഫെക്ഷനൊന്നും വരുത്തി വെച്ചേക്കല്ലേ. അതുപോലെ ടബൊക്കെ ഉള്ളവർക്കാണെങ്കിൽ അവിടെ ലോട്ടസ് ചെയ്യാം, സ്ത്രീ മുകളിലായിട്ട് വരുന്ന പൊസിഷൻ ചെയ്യാം. അപ്പം നിങ്ങൾക്കും നിങ്ങളുടെ വാഷ്റൂമെല്ലാം നല്ല ബ്യൂട്ടിഫുൾ ആക്കിയിട്ട് റൊമാൻറ്റിക് പ്ലേസ് ആക്കി മാറ്റും കേട്ടോ. നിങ്ങളുടെ റിലേഷൻഷിപ്പ് ബോണ്ടൊക്കെ നല്ല രീതിയിൽ കൂടട്ടെ. Thanks for watching my video. See you next time with another topic. Bye bye.